സോറി സോറി മോളെ, അപ്പോൾ ഒരിക്കൽ പോലും മദ്യപിച്ചിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ല. ഇന്നെനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല മോളെ. അപ്പയോട് മോള് ക്ഷമിക്കണേ. അവൻ പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി അവളുടെ നെറ്റിയിൽ ചുംബിച്ചിരുന്നു. അവന്റെ പ്രവൃത്തി കണ്ട് ശീതൾ കരഞ്ഞു പോയിരുന്നു. ഇച്ചായ. അവൾ കരഞ്ഞുകൊണ്ട് അവന്റെ അടുത്തേക്ക് ചെന്നു. കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് തിരഞ്ഞു കിടക്കുന്നവന്റെ പുറകിലായി ചെന്ന് അവന്റെ കവളിൽ കവിൾ ചേർത്ത് വെച്ചു അവൾ. അവന്റെ പുറകിൽ കൂടി അവനെ ചുറ്റിപ്പിടിച്ച് ചെയ്തു. അവൻ ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ കിടന്നു. അവന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അവൾ അവനെ മുറുക്കെ പിടിച്ചു. ഇച്ചായ കരയല്ലേ ഇച്ചായ, ഞാൻ ഇച്ചായനെ വിട്ടിട്ട് പോവോ? നമ്മുടെ മോള് പോവോ? അവൾ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതിനവൻ ഒന്നും തന്നെ പറഞ്ഞില്ല. ഇച്ചായ എന്നെ നോക്കിച്ചായ, ഇങ്ങനെ കിടക്കല്ലേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഇച്ചായ. അവൾ ബലമായി അവനെ അവളുടെ നേരെ കിടത്താൻ ശ്രമിച്ചു. അവൻ തിരിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ പോവോ ഇച്ചായനെ വിട്ടിട്ട്? എനിക്ക് അങ്ങനെ പോവാൻ പറ്റുമോ? അവൾ അവന്റെ കവളിൽ കൈവച്ചുകൊണ്ട് നിറകണ്ണുകളോട് ചോദിച്ചു. എനിക്ക് പേടിയാ ഷീതു. ഈ 4 വർഷം കൊണ്ട് നിങ്ങൾ രണ്ടുപേരും എൻ്റെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഭാഗമായി മാറി. ഇപ്പോൾ ഒരു ദിവസം പോലും എനിക്ക് നിങ്ങളില്ലാതെ പറ്റില്ല ഷീതു. ആ ഒരു ദിവസത്തെപ്പറ്റി എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയില്ല. അവൻ സങ്കടത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇല്ല ഇച്ചായ, അങ്ങനെ ഒരു ദിവസം വരില്ല. ഞാൻ ഇച്ചായനെ വിട്ടിട്ട് എങ്ങോട്ടും പോവില്ല. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ചു. ഇരു കൈകൾ കൊണ്ടും അവൻ അവളെ ചേർത്തു പിടിച്ചിരുന്നു. ആർക്കും അവളെ വിട്ടുകൊടുക്കില്ല എന്ന പോലെ. ശരിയാ, മമ്മി വിളിച്ചപ്പോ എൻ്റെ മനസ്സിൽ കൺഫ്യൂഷൻ ഉണ്ടായി എന്നുള്ളത് ശരിയാ. ഞാൻ അയാളെ മനസ്സിലാക്കാതെ പോയല്ലോ എന്നുള്ള കുറ്റബോധം എനിക്കുണ്ടായി. പക്ഷെ ഒരു നിമിഷം പോലും ഇച്ചായനെ വിട്ടിട്ട് ഞാനും കുഞ്ഞും തിരികെ പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. മനസ്സിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല ഇച്ചായ. എനിക്കതിനാവില്ല. എൻ്റെ മാനസികാവസ്ഥ എന്താണെന്നോ ഞാൻ മുമ്പോട്ട് എങ്ങനെ ജീവിക്കുമെന്നോ ആലോചിക്കാതെ എന്നെയും എൻ്റെ വയറ്റിലുണ്ടായ കുഞ്ഞിനെയും തള്ളിപ്പറഞ്ഞ ആ മനുഷ്യൻ്റെ കൂടെ ഞാൻ പോവോ? ഇല്ല, ഒരിക്കലുമില്ല. എനിക്കങ്ങനെ പോവാൻ കഴിയില്ല. അങ്ങനെ ഉണ്ടായ ദൈവം പോലും എന്നോട് പൊറുക്കില്ല. അവൾ അവൻ്റെ നെഞ്ചിൽ തലവെച്ച് അങ്ങനെ തന്നെ കിടന്നു പറഞ്ഞു. അവൾ അത്രയും പറഞ്ഞിട്ടും അവൻ ഒന്നും തന്നെ തിരികെ പറഞ്ഞില്ല. അവൻ അങ്ങനെ തന്നെ ഒന്നും മിണ്ടാതെ കിടക്കുന്നത് കണ്ടതും അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. അവൾ തലയുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തോ ആലോചനയോടെ കിടക്കുകയാണവൻ. ഇച്ചായ. അവൾ അവൻ്റെ മുഖത്തിന്റെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. അവൻ്റെ കവളിൽ കൈവച്ചു. അവൻ്റെ കവളിലൊന്ന് ചുണ്ടുകൾ ചേർത്തു. അവനൊന്നും മിണ്ടാതെ അങ്ങനെ കിടക്കുന്നത് കണ്ടതും അവൾ അവിടെ നിന്നും എഴുന്നേൽക്കാനായി തുടങ്ങി. പെട്ടെന്ന് അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അവളെ തൻ്റെ അടുത്തേക്ക് തന്നെ കിടത്തി. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ മേലേക്ക് ചാഞ്ഞു. അവളുടെ ചുണ്ടിന്റെ അടുത്തേക്ക് തൻ്റെ ചുണ്ടുകളെ അടുപ്പിച്ചു. ശേഷം അവളുടെ ചുണ്ടിലേക്ക് അവൻ ചുണ്ടു ചേർത്തു. ചുംബിക്കുകയായിരുന്നു അവൻ അതീവ ആഗ്രഹത്തോടെ. അവളെ തന്നിൽ നിന്നും അകറ്റില്ല എന്ന പോലെ. അവന് പറയാനുള്ളതെല്ലാം ആ ഒരു ചുംബനത്തിലൂടെ അവളെ അറിയിക്കുകയായിരുന്നു. കണ്ണുകൾ അടച്ച് അവന്റെ ചുംബനത്തെ ഏറ്റുവാങ്ങി അവളും കിടന്നു. ഇരുവരുടെയും കണ്ണുകളിൽ കൂടി കണ്ണുനീർ ഒഴുകുന്നുണ്ടായിരുന്നു. അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും നുണഞ്ഞു ചുംബിക്കുമ്പോൾ അവളുടെ കൈകൾ അവന്റെ കയ്യിൽ മുറുകി. ചുണ്ടിൽ നിന്നും തന്റെ ചുണ്ടിനെ വേർപെടുത്തിയ ശേഷം അവളുടെ മുഖം മുഴുവൻ അവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. നെറ്റിയിലും കവിളിലും കണ്ണിലും മൂക്കിലും ഒക്കെ. അവളതെല്ലാം ഏറ്റുവാങ്ങുകയായിരുന്നു സന്തോഷത്തോടെ.
നമ്മുടെ വിവാഹം ഈ വരുന്ന ജനുവരി 1-ാം തീയതി തന്നെ പള്ളി വെച്ച് നടക്കണം ഇച്ചായ. ഇനി ആരും എന്നെ ചോദ്യം ചെയ്യാൻ പാടില്ല. ഇച്ചായന്റെ ഈ കൈ കൊണ്ട് കെട്ടിയ മിന്ന് എന്റെ കഴുത്തിലുണ്ടാകണം. എനിക്ക് അവകാശം പറഞ്ഞ് ഇനി ഒരാൾ പോലും എന്റെ അടുത്തേക്ക് വരരുത്. ആദം, ആ ചാപ്റ്റർ ഞാൻ അന്ന് തന്നെ വേണ്ടെന്ന് വെച്ചതാ. എനിക്കൊരു കാര്യത്തിൽ മാത്രമേ പേടിയുള്ളൂ ഇച്ചായ, നമ്മുടെ കുഞ്ഞിന്റെ കാര്യത്തിൽ. അതിലൊരിക്കലും എനിക്ക് അവകാശം നിഷേധിക്കാൻ കഴിയില്ല. അതുകൊണ്ടാ ഞാൻ ഓരോ തവണയും, അല്ലാതെ ഇച്ചായനെ മാറ്റി നിർത്തിയതൊന്നും എനിക്ക് ഇഷ്ടക്കുറവുണ്ടായിട്ടല്ല. അവൾ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. ഇപ്പോൾ ഇച്ചായനേക്കാളും ഞാനാ നമ്മുടെ വിവാഹം നടക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം എനിക്ക് ഇച്ചായന്റെ ഭാര്യയായി, എന്റെ അനിയന്മാരുടെ ചേട്ടത്തിയായി, പപ്പയുടെയും മമ്മിയുടെയും മകളായി ഇവിടെ ഈ വീട്ടിൽ കഴിഞ്ഞാൽ മതി. ഇനി ആരുടെ ലൈഫിൽ ഒരു പ്രശ്നമാകാനോ ഒന്നും എനിക്ക് ആഗ്രഹമില്ല ഇച്ചായ. അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ കവളിൽ അമർത്തി ചുംബിച്ചു. അവളുടെ നാവിൽ നിന്നും അങ്ങനെയുള്ള വാക്കുകൾ കേട്ടതും ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു അവന്. ചാർലിയുടെ കൂടെ ഒന്ന് കൂടിയതിനു ശേഷം തന്റെ റൂമിലേക്ക് വന്നിരിക്കുകയാണ് ക്രിസ്റ്റി. അവൻ റൂമിലേക്ക് വന്നതും അവന്റെ ഫോണിൽ കുറേ മിസ്ഡ് കോൾ ഉണ്ടായിരുന്നു. എടുത്തു നോക്കിയതും റിഷു ആണ്. അത് കണ്ടതും അവനൊരു പുഞ്ചിരിയോടെ കട്ടിലിലേക്കിരുന്നു. ശേഷം അവളെ തിരികെ വിളിച്ചു. ഹലോ, അവൻ പറഞ്ഞുകൊണ്ട് ഒരു പുഞ്ചിരിയോടെ കട്ടിലിലേക്ക് കിടന്നു. എവിടെ പോയി കിടക്കുകയായിരുന്നു? ഞാൻ എത്ര നേരമായിട്ട് വിളിക്കുവാ. അവൾ പരാതി പോലെ അവനോട് പറഞ്ഞു. ഞങ്ങളൊന്ന് കൂടാൻ പോയതാടി, ചാർലി ഉണ്ടായിരുന്നു. ഓ, അപ്പൊ ഇപ്പൊ താമരയാണല്ലേ? അവൾ തിരികെ അവനോട് ചോദിച്ചുകൊണ്ട് ചിരിച്ചു. താമര നിന്റെ ദേ എന്റെ അപ്പനെ പറഞ്ഞാലുണ്ടല്ലോ. അവൾ തിരികെ കപടദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. വിളിച്ചാ നീ എന്ത് ചെയ്യും? അവനും വിട്ടുകൊടുക്കാതെ ചോദിച്ചു. നിങ്ങളുടെ അപ്പനെ ഞാനും വിളിക്കും. അവളും തിരികെ വാശിയോടെ പറഞ്ഞു. അത് കേട്ട് അവന് ചിരിയാണ് വന്നത്. അല്ല, അതൊക്കെ ഇരിക്കട്ടെ, കൊച്ചെപ്പോഴാ ബ്ലോക്ക് മാറ്റിയത്? ഇന്നലെ വരെ ഈ ഫോൺ നമ്പറും വാട്സപ്പും ഒക്കെ ബ്ലോക്കായിരുന്നല്ലോ. ഇപ്പോ എന്നോടുള്ള ദേഷ്യമൊക്കെ മാറിയോ? അവൻ പുഞ്ചിരിയോടെ അവളോട് ചോദിച്ചു. അവൾ നാണത്തോടെ ഒന്ന് മൂളി. റിഷു, അവൻ പ്രണയത്തോടെ വിളിച്ചു. ആ, അവളും അതിന് തിരികെ ഒന്ന് മൂളി. ഞാൻ അങ്ങോട്ട് വരട്ടെ, എനിക്ക് നിന്നെ കാണാൻ തോന്നുന്നു. അവൻ അവളോട് പറഞ്ഞു. വേണ്ട വേണ്ട, അത്രയ്ക്കൊന്നും വേണ്ട കടു, തൽക്കാലം നമുക്കിങ്ങനെ സംസാരിക്കാം. അവൾ തിരികെ ചിരിച്ചു. പോരാ, എനിക്കിപ്പോ തന്നെ കാണണം, ഇല്ലെങ്കിൽ ഇന്നെനിക്ക് ഉറങ്ങാൻ കഴിയില്ല, പ്ലീസ്. അവൻ കൊച്ചുകുട്ടികളോട് കൊഞ്ചുന്നത് പോലെ അവളോട് കൊഞ്ചി. അയ്യേ, ഇന്നലെ വരെ എന്നോട് ചാടിക്കടിച്ചോണ്ട് നിന്ന മനുഷ്യനാ, ഇന്ന് നോക്കിക്കേ, അയ്യയ്യേ, ആരെങ്കിലും കണ്ട നാണക്കേടാ. അവൾ തിരികെ അവനെ കളിയാക്കി. എന്നെ കളിയാക്കുന്നോന്നേ? എങ്കി പിന്നെ ഞാൻ വന്നിട്ട് തന്നെ കാര്യം. അവൻ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. അയ്യോ ഇച്ചായ, ദേ വേണ്ടാത്ത പണിയൊന്നും കാണിക്കല്ലേ, ഇങ്ങോട്ടൊന്നും വരണ്ട, അതും ഈ രാത്രിയിൽ. അവൾ അവനെ എതിർക്കാൻ ശ്രമിച്ചു. ഇല്ല, എനിക്ക് വരണം, നീ ഫോൺ വെച്ചോ, നമുക്ക് നേരിട്ട് കാണാം. I am coming darling. അതും പറഞ്ഞ് അവളുടെ മറുപടിക്കൊന്നും കാത്തു നിൽക്കാതെ അവൻ തന്നെ ഫോൺ വെച്ചു. അവളാണെങ്കിൽ തിരികെ അവനെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ ഫോൺ കട്ട് ചെയ്ത് വിടുകയായിരുന്നു. ആ സ്ഥിതിക്ക് അവൻ എന്തായാലും വീട്ടിലേക്ക് വരുമെന്ന് അവൾക്ക് ഉറപ്പായി. ക്രിസ്റ്റി പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുമെന്ന് അവൾക്കറിയാവുന്നത് കൊണ്ട് തന്നെ ഉറക്കം വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും റൂമിൽ നടക്കുകയാണവൾ.
പെട്ടെന്നാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. അവൾ ഡിസ്പ്ലേയിലേക്ക് നോക്കിയതും ക്രിസ്റ്റിച്ചായനെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ, എടി, നീ എനിക്ക് ഗേറ്റ് തുറന്നു തരുവോ, അതോ ഞാൻ മതിൽ ചാടണോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇച്ചായൻ ഇവിടെയുണ്ടോ? അവൾ സംശയത്തോടെ തിരികെയും ചോദിച്ചു. പിന്നില്ലാതെ, ഞാൻ ദേ നിങ്ങളുടെ വീടിന്റെ മുൻപിൽ തന്നെയുണ്ട്. ഞാൻ ഇവിടെ നിന്ന് ആലോചിക്കുന്നത് മതിൽ ചാടണോ അതോ ഗേറ്റിൽ കൂടി കയറി വരണോന്നാ. നീ ഗേറ്റ് തുറന്നു തരുവാണെങ്കിൽ ഞാൻ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് വരാം. അതല്ലെങ്കിൽ ഈ മതിൽ ഞാൻ ചാടേണ്ടി വരും. എന്തു വേണമെന്ന് പെട്ടെന്ന് പറ. വഴി കൂടി ആരെങ്കിലും പോയാ അറിയാലോ സ്ഥിതി. അവൻ തിരികെ അവളോട് പറഞ്ഞതും അവൾ തലയിൽ കൈവച്ചു പോയി. നിക്ക് നിക്ക്, ഞാൻ ഗേറ്റ് തുറക്കാം. അതും പറഞ്ഞവൾ ഫോൺ വെച്ചു. ശേഷം റൂമിൽ നിന്നും ഇറങ്ങി. കള്ളനെ പോലെ അവിടെ ഇവിടെയും നോക്കി. എല്ലാവരും അവരവരുടെ റൂമിൽ ഉറക്കമാണെന്ന് മനസ്സിലായതും അവൾ പതിയെ താഴേക്കിറങ്ങി. പിന്നെ ഹാളിന്റെ വാതില് തുറന്നു. പിന്നെ ശബ്ദമുണ്ടാക്കാതെ ചെന്ന് ഗേറ്റും തുറന്നു. ഗേറ്റിന്റെ മുൻപിൽ തന്നെ കൈകൾ മാറിൽ കെട്ടി നോക്കി നിൽക്കുകയാണവൻ. വാ ഇങ്ങോട്ട്. അവൾ അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവനൊരു ചിരിയോടെ അകത്തേക്ക് കയറി. എങ്ങനെയാ വന്നത്, കാറിലോ ബൈക്കിലോ? അവൾ സംശയത്തോടെ ചോദിച്ചു. ബൈക്കില്, ദേ ഞാൻ ദേ അവിടെ വെച്ചിട്ടുണ്ട്. അവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഇങ്ങനെ ക്ലോസപ്പ് പോലെ 32 പല്ലും കാണിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കാതെ വാ ഇങ്ങോട്ട്. ആരെങ്കിലും കണ്ടാ പിന്നെ അത് മതി. അവൾ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവനെയും കൂട്ടി അകത്തേക്ക് കയറി. ഇവിടെ എല്ലാരും ഉറക്കമാണോടി? ഹാളിലേക്ക് കയറിയതും അവൻ കുറച്ച് ഒച്ചയോട് ചോദിച്ചു. എന്റെ പൊന്നേ, ഒന്നും മിണ്ടാണ്ടിരിക്ക്. അതും പറഞ്ഞ് അവൾ പെട്ടെന്ന് അവന്റെ വാ പൊത്തിപ്പിടിച്ചു. ഈ പാതിരാത്രിയിൽ എല്ലാരും കിടന്നുറങ്ങാതെ പിന്നെ ഡിസ്കോ ഡാൻസ് കളിച്ചോണ്ടിരിക്കോ? അവൾ അവനെ നോക്കി ദേഷ്യത്തോട് ചോദിച്ചു. അത് കേട്ടതും അവൻ ഒന്നുകൂടി അവളെ നോക്കി ചിരിച്ചു. അവൾ അവന്റെ കയ്യിൽ പിടിച്ച് അവളുടെ മുറിയിലേക്ക് കൊണ്ടുപോയി. പിന്നെ ആരെങ്കിലും കണ്ടോ എന്ന് പുറത്തേക്കൊന്ന് തലയിട്ട് നോക്കിയതിനു ശേഷം വാതിലടച്ച് കുറ്റിയിട്ടു. ഇച്ചായന് വെള്ളം അടിച്ചാ വയറ്റി കിടന്നാ പോരെ, ഇങ്ങോട്ട് രാത്രിയിൽ കെട്ടിയെടുത്തത് എന്തിനാ ബാക്കിയുള്ളവർക്ക് ടെൻഷൻ ഉണ്ടാക്കാൻ? അവൾ എളിയിൽ കൈകുത്തി നിന്നുകൊണ്ട് അവനോട് ചോദിച്ചു. അവളൊരു ഷോർട്സും ഒരു ബനിയനുമായിരുന്നു വേഷം. അവൾ അവനെ വഴക്കു പറയുന്നുണ്ടെങ്കിലും അവൻ ഇതൊന്നും തന്നെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല എന്നുള്ള രീതിയിൽ കൈകൾ മാറിൽ കെട്ടി അവളെ അടിമുടി നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഓഹ്, ഈ ചിരി ഒന്ന് നിർത്ത്, എനിക്ക് അടിവയറ്റിൽ വെപ്രാളം പോലെ തോന്നുന്നു. പപ്പയും മമ്മിയൊക്കെ കണ്ട എന്തായിരിക്കും അവസ്ഥ? അത് മാത്രമാണോ, ചാച്ചനെങ്ങാണോ അറിഞ്ഞ? അവൾ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവളുടെ അരികിലായി ചെന്ന് നിന്ന് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. ഇങ്ങനെ ദേഷ്യവും ടെൻഷനും ഒക്കെ വരുമ്പോ എന്റെ കൊച്ചിനെ കാണാൻ എന്ത് സുന്ദരിയാണെന്നറിയോ? അവൻ അവളുടെ മുൻപിലേക്ക് കിടന്ന കുറച്ച് കുഞ്ഞു മുടികളെ പുറകിലേക്കാക്കി വെച്ചു കൊടുത്തുകൊണ്ട് അവളോട് പറഞ്ഞു. അമ്മയ്ക്ക് പ്രാണവേദന, മകൾക്ക് വീണവായന. ഇവിടെ ബാക്കിയുള്ളവർ ടെൻഷൻ അടിക്കുമ്പോഴാ റൊമാൻസിന് കെട്ടിയെടുക്കുന്നത്. അവൾ അവനെ ഒന്ന് തള്ളി മാറ്റിക്കൊണ്ട് കട്ടിലിലേക്ക് ചെന്നിരുന്നു. അവനൊരു പുഞ്ചിരിയോടെ അവളുടെ അടുത്തേക്കും ഇരുന്നു. അവളുടെ ഷോൾഡറിൽ കൂടി കൈയിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. നീ എന്തിനടി പെണ്ണെ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ഒന്നുമില്ലെങ്കിലും എല്ലാവരുടെയും പുലിക്കുട്ടിയല്ലേ നീ. ഞാനിവിടെ വന്നത് ആരും അറിയാൻ പോകുന്നില്ല. കുറച്ചു കഴിയുമ്പോൾ ഞാൻ തന്നെ തിരികെ പൊക്കോളാം, പോരെ? അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി.
എനിക്ക് നിന്നെ കാണണമെന്ന് വല്ലാത്ത കൊതി തോന്നി. തോന്നിയാ പിന്നെ കാണണം, ഇല്ലെങ്കിൽ ഇന്ന് എനിക്ക് ഉറങ്ങാൻ പോലും പറ്റില്ല. അതുകൊണ്ടാ ഞാൻ ഈ രാത്രി വന്നത്. പക്ഷെ നിനക്കത് ഇഷ്ടപ്പെട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. അവൻ സങ്കടത്തോടെ മുഖം കുനിച്ചു. മോനെ ക്രിസ്റ്റി, ഈ അടവൊക്കെ എൻ്റെ കടുവയുടെ കയ്യിൽ തന്നെ മടക്കി വെച്ചേക്ക്. ഇതിൽ വീഴുന്ന ഒരുപാട് പെൺകുട്ടികൾ കാണും. ഇങ്ങനെ പറയുമ്പോൾ സാരമില്ലടാ, പോട്ടടാ എന്നൊക്കെ പറയും. പക്ഷെ ആ ഗണത്തിലൊന്നും എന്നെ കൂട്ടണ്ട കേട്ടോ. അവൾ തിരികെ അവനോട് പറഞ്ഞു. അത് കേട്ടതും അവനൊരു ചിരിയോടെ കട്ടിലിലേക്ക് കിടന്നു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവളുടെ കയ്യിൽ പിടിച്ച് അവളെയും കട്ടിലിലേക്ക് കിടത്തിയിരുന്നു അവൻ. അവൾ ചെന്ന് വീണത് അവൻ്റെ നെഞ്ചിലേക്കും. രണ്ട് കൈകൾ കൊണ്ടും അവളെ തൻ്റെ നെഞ്ചിലേക്ക് അവൻ ചേർത്ത് പിടിച്ചു. അവളൊരു ചിരിയോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. എന്തുമാത്രം സ്വപ്നം കണ്ടിട്ടുണ്ടെന്നറിയാവോ ഈ ഒരു രംഗം? അവൻ പറഞ്ഞതും അവൾ കപടദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് തല ഉയർത്തി നോക്കി. ദേ മിണ്ടാതെ കിടന്നോ കടുവേ, മനസ്സിൽ മുഴുവൻ എന്നോട് പ്രേമോ ഇഷ്ടമൊക്കെ ഉണ്ടായിട്ട് എന്നെ കാണുമ്പോൾ കടിച്ചു കീറാൻ വരുമായിരുന്നു. എന്നെ ഇത്ര വിഷമപ്പെടുത്തിയെന്നറിയോ? എന്നിട്ട് ഇപ്പൊ ഈ രംഗം സ്വപ്നം കണ്ടു എന്ന് പോലും നാണമുണ്ടോ പറയാൻ? അവൾ തിരികെ അവനെ കളിയാക്കി. അത് കേട്ടതും അവളെ കട്ടിലിലേക്ക് കിടത്തിയിട്ട് അവൻ അവളുടെ മേലേക്ക് ചാഞ്ഞു. ഇപ്പൊ അവൾ അടിയിലും അവളുടെ പുറത്തായിട്ട് അവനും കിടക്കുകയാണ്. ഞാൻ എൻ്റെ കൊച്ചിനെ ഇന്ന് മതിയാവോളം സ്നേഹിച്ചിട്ടേ ഇവിടുന്ന് പോവുള്ളൂ. അവൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ ചൂണ്ടുവിരൽ ഉപയോഗിച്ച് അവളുടെ നെറ്റിയിൽ നിന്നും താഴേക്ക് ചലിപ്പിച്ചു. നെറ്റിയിൽ നിന്നും മൂക്കിലേക്ക്, മൂക്കിൽ നിന്നും ചുണ്ടിലേക്കും ഒന്ന് തഴുകി കഴുത്തിലൂടെ മാറിലേക്ക് അവൻ്റെ ചൂണ്ടുവിരൽ പോയി. അവൻ്റെ വിരൽ മാറിലെത്തി നിന്നതും അവൾ പെട്ടെന്ന് അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എന്നാൽ ഒരു പുഞ്ചിരിയോടെ അവളുടെ കൈകളെ മുകളിലേക്ക് വെച്ച് ഒരു കൈകൊണ്ട് അവൻ ലോക്ക് ചെയ്തിരുന്നു. ശേഷം മറുകൈ അവളുടെ വയറ്റിലേക്ക് ചേർത്തു. അവളുടെ രണ്ട് കൈകളും മുകളിലേക്ക് പിടിച്ച് ലോക്ക് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ അവൾ ഇട്ടിരുന്ന ബനിയൻ പൊങ്ങി അവളുടെ വയറ് മുഴുവൻ അനാവൃതമായി മാറി. അവനാണെങ്കിൽ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കുകയാണ്. അവളുടെ മുഖത്ത് മാറി മാറി വിരിയുന്ന എക്സ്പ്രഷനാണ് അവൻ നോക്കിക്കൊണ്ടിരുന്നത്. നാണവും പേടിയും ഒക്കെ കലർന്ന ഒരു വികാരം. ഛായ അവൻ അങ്ങനെ തന്നെ നോക്കുന്നത് കണ്ടതും അവൾക്ക് വല്ലാത്ത നാണം തോന്നി. അവൾ നാണത്തോടെ തന്നെ അവനെ വിളിച്ചു. ഷ്. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കാതിൻ്റെ അടുത്തേക്ക് അവൻ്റെ ചുണ്ടുകളെ അടുപ്പിച്ചു. അവൻ്റെ ചൂട് നിശ്വാസം അവളുടെ കാതിലും കവിളിലും ആയി പതിയുന്നത് അവൾക്ക് അറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ കാതിലൊന്ന് അമർത്തിക്കടിച്ചു. ആ, അവൾ അറിയാണ്ട് പറഞ്ഞുപോയി. നീ ഇങ്ങനെ എൻ്റെ അടുത്ത് കിടക്കുമ്പോൾ എനിക്ക് എന്തൊക്കെയോ തോന്നുന്നുണ്ട് ഋഷു. നിന്നെ ഇപ്പോൾ തന്നെ എനിക്ക് സ്വന്തമാക്കാൻ എൻ്റെ മനസ്സ് കിടന്ന് തുടിക്കുക. എൻ്റെ ശരീരം പോലും. പറയുന്നത് കേട്ടതും അവളുടെ നെഞ്ചിടിക്കാൻ തുടങ്ങി. അവൾ ബലം പ്രയോഗിച്ച് അവൻ കൂട്ടിപ്പിടിച്ചു വെച്ചിരുന്ന കൈകളെ വിടാൻ ശ്രമിച്ചു. എന്നാൽ അതിനനുവദിക്കാതെ അവൻ അങ്ങനെ തന്നെ മുറുകെ പിടിച്ചിരിക്കുകയായിരുന്നു അവളെ. അവൻ്റെ മുഖം അവളുടെ കഴുത്തിലമർന്നു. പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവളൊന്ന് പുളഞ്ഞുപോയി. ഇച്ചായ, കണ്ണുകളെ മുറുക്കിയടച്ച് അവൾ വിളിച്ചു. ഇന്ന് നീ ഇനി ഒരുപാട് എന്നെ ഇച്ചായെന്ന് വിളിക്കും ഋഷു. ഞാൻ വിളിപ്പിക്കും നിന്നെക്കൊണ്ട്. എൻ്റെ പെണ്ണിന്ന് വിയർത്തൊഴുകും, തളർന്നു പോകും. പല ഫീലിങ്സും ഞാൻ നിന്നെ അറിയിക്കും. അവൻ പതിയെ അവളോട് പറഞ്ഞതും അവളുടെ ശരീരം പോലും തണുത്തുറഞ്ഞു പോയിരുന്നു.